ആക്ടർ ബാല വന്നിട്ടുണ്ട്. പുള്ളി പല ക്യാരംസിൽ ഡൊണേറ്റ് ചെയ്ത് പോയതാണ്. അവിടെ വന്നിട്ടുണ്ട്.
ബാലെ ആ ജയിലിൽ ഡൊണേറ്റ് ചെയ്ത്.
ആക്ടർ ബാല വന്നിട്ടുണ്ട് അവിടെ ക്യാരം ബോർഡ് അങ്ങനെ പലതും ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴേക്ക് എന്നെ അനുഭവിച്ച വീഡിയോ ഇട്ടു. ആരാ? ചെകുത്താണ് പുള്ളി അങ്ങോട്ടേക്ക് വരണ്ടേ.
ആ
പിന്നെ എൻ്റെ ഇടയ്ക്ക് കാല് ത്രീമാണ് മറ്റേ ആലപ്പുഴ ജിംഖാന.
ആ
അപ്പോൾ ഷൈൻ ടോം ചാക്കോ. അപ്പോൾ പോലീസുകാർ പറയട്ടെ, ഇനിയിപ്പോൾ സിനിമ ഷൂട്ടിങ് ജയിലിലായിരിക്കും. പിന്നെ പോലീസുകാർക്ക് എല്ലാവരും ചാൻസ് കൊടുക്കാൻ പറഞ്ഞു സിനിമയിലോ.
ഏ
അവിടെ ആൾക്കാർ ചോദിക്കാൻ arattannan fans ഭയങ്കര തിരക്കാണ് അവിടെ പിള്ളേരെല്ലാം.
ആ
പേടിണ്ടായിരുന്നോ ബാക്കിയുള്ള ആൾക്കാർ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പേടിണ്ടായിരുന്നോ?
എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പോലീസെല്ലാം വളരെ നല്ല സ്വഭാവമായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു.
ആ,
എനിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ പല ആൾക്കാരും മഴക്കാലമാകുമ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. കാരണം ജീവിതത്തിൽ ചിലവൊന്നുമില്ല, എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് ഗവൺമെൻറ് എങ്ങനെ ബെയർ ചെയ്യുന്നത് മനസ്സിലാവുന്നുണ്ട്. ഒരു ഹോസ്റ്റലിൽ എങ്ങനെ പോയി താമസിക്കണം അതേപോലെയാണ്.
അത് ആറാട്ടണ്ണനെ കണ്ടാ മനസ്സിലാവുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്.
ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ പോയി എങ്ങനെ താമസിക്കുന്നത് അതേപോലെ.
ഏ സുഖവാസാണ് ജയിലില്.
ഇനിയിപ്പോൾ അടുത്തിടെ അവർ നോട്ട് കൊണ്ട് പെരേരയാണ് നമ്പറിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പെരേരയാണ് അടുത്തും വാങ്ങി ചാൻസ് ഉള്ളത്.
അല്ല, പെരേര ഓൾറെഡി ഹാപ്പിയാണ് ഇവിടെ.
ഓക്കെ, പെരേര കാറിൽ വാങ്ങിച്ച് ഭയങ്കര പൊങ്ങി ഭയങ്കര പറയണ്ടല്ലോ. ഓക്കെ,
അണ്ണന് കാർ മേടിക്കണ്ടേ?
എനിക്ക് കാർ ഓൾറെഡി ഉണ്ട്.
ഏ പെരേ ഏ, പെരേര രേണു സുധിനായിട്ട് കൊളാബ് ചെയ്ത് വീഡിയോ ചെയ്യാൻ പോവാണ്.
അല്ല, മാറ്റണ്ടേ?
ഏ ആണോ?
രേണു സുധിനായിട്ടില്ലേ വീഡിയോ ചെയ്യാൻ പോ- ആ, അറിഞ്ഞാ?
പെരേര ഇപ്പം വേറെ ലെവലായി, നമ്മളെല്ലാം കവർ ചെയ്ത് പോയി.
ഉം.
അപ്പം മീഡിയക്കാർ പെരേരയുടെ പുറകെയല്ലേ. ഓക്കെ,
എടാ, ചെയ്തിട്ട് പോലീസുകാർ വരെ പുറത്താക്കുവോ?
ടിക്കറ്റ് കിട്ടുമോ? ടിക്കറ്റ് കിട്ടുമോ?
പറന്നടക്കാൻ പ്രശ്നമല്ലേ?